ഹായ് കൂട്ടുകാരെ, good morning. My positive vibe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ചെടിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് എല്ലാം അറിയാവുന്ന നമ്മുടെ പഴയ ഒരു പേരുള്ള, അതായത് മരമുല്ലയുടെ ഒരു വെറൈറ്റിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു പ്ലാന്റിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നമ്മുടെ മരമുല്ല, കാമിനി മുല്ല എന്നൊക്കെ പറയുന്ന ആ ചെടിയുടെ ഡ്വാർഫായിട്ടുള്ള വെറൈറ്റിയാണ്. ഈ ചെടി വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ചെറിയ ചട്ടികളിലും ഒക്കെ നമുക്ക് ഒരു ബോൺസായി ടൈപ്പിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ മുറയ്യയുടെ ഈ ഡ്വാർഫ് വെറൈറ്റി. ഈ ഒരു ചെടി ഞാൻ വാങ്ങിച്ചിട്ട് ഒരു രണ്ട് വർഷമായി, രണ്ട് വർഷം പഴക്കമുള്ള ചെടിയാണ്. ആദ്യം വാങ്ങിച്ച സമയത്ത് ഞാനൊരു ചെറിയ പ്ലാസ്റ്റിക് പോട്ടിലാണ് നട്ടിരുന്നത്. അതിനകത്തുനിന്ന് കുറേ കട്ടിങ്സൊക്കെ എടുത്ത് പ്രൊപ്പഗേഷനായിട്ട് ഞാൻ വെച്ചു. അതിനുശേഷം അത് ഒരു ചെറിയ കുറ്റിയായിട്ട് നിന്ന് വളർന്നു. അതിനുശേഷം ഇപ്പോൾ ഞാനൊരു വാർക്കൽ ചട്ടിയിലേക്ക് അത് മാറ്റി നട്ട് ഇത്രയും ഒരു വലിപ്പത്തിലാണ് ഇപ്പോൾ വളർത്തിയെടുത്തിരിക്കുന്നത്. ഇത് വീണ്ടും നമ്മൾ ഈ ഫ്ലവറിങ് ആണിപ്പോൾ. നല്ല സ്മെല്ലുള്ള ഒരു ഫ്ലവറാണിത്. നല്ല സുഗന്ധമാണ്. നമ്മുടെ ഗാർഡനിൽ രാത്രിയാകുമ്പോഴത്തേക്ക് വിടരുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഇതിന് ഉള്ളത്. നമുക്ക് ഇതിൻ്റെ അടുത്തിരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു സ്മെല്ല് ഫീൽ ചെയ്യും നമുക്ക്. അതുപോലെ നല്ലൊരു സ്മെല്ലാണ് ഉള്ളത്. ഇത് നിറച്ചും പൂക്കൾ ഉണ്ടാവും. ഇതുപോലെ ഇതിൻ്റെ ടിപ്പിൽ നിറച്ചും ബഡ്ഡുകൾ വന്നിട്ട് ഇങ്ങനെ വെള്ള കളറിൽ നിറച്ചും പൂക്കളുണ്ടാവും. ഇനി ഈ പ്ലാന്റ് നമ്മൾ പൂക്കളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെയുള്ള സ്റ്റെമ്മ് കട്ട് ചെയ്ത് നമുക്ക് ഇതിനെ വെച്ച് കഴിഞ്ഞാൽ ഒരു മറ്റൊരു പ്ലാന്റാക്കി മാറ്റാൻ സാധിക്കും. അങ്ങനെ വെട്ടിക്കൊടുത്താൽ മാത്രമാണ് ഇത് ഒരു ഒരു ബോൺസായി ടൈപ്പിൽ ചെറിയൊരു ചെടിയായിട്ട് നമുക്ക് ചട്ടിയിൽ ഒതുക്കി വളർത്തി എടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ പ്ലാന്റിന് രോഗങ്ങളോ കീടങ്ങളോ ഒന്നും ഉണ്ടാവുന്നൊരു പ്ലാന്റല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കീടനാശിനികളോ ഒന്നും നമുക്കിതിനകത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വേറെ വളങ്ങൾ മാത്രം ഇട്ട് കൊടുത്ത് നന്നായിട്ട് വളർത്താം. ജൈവവളമാണ് കൂടുതലായിട്ട് ഇതിന് നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പൂക്കാനൊന്നും നമ്മൾ ഒരു കെമിക്കലായിട്ടുള്ള വളങ്ങളൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. സാധാരണ ചാണകപ്പൊടി മാത്രം നമുക്ക് മാസത്തിലൊന്ന് ഇതിൻ്റെ കടയ്ക്കലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മണ്ണൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ ഈ ചെടി വളർന്ന് കിട്ടും. ഇതിൻ്റെ വാട്ടറിങ്ങിൻ്റെ കാര്യമാണെങ്കിൽ നമ്മൾ ചട്ടിയിൽ നട്ടേക്കുവാണെങ്കിൽ നമ്മൾ ഈ ഇപ്പോൾ ഈ വേനൽ സമയത്ത് രണ്ട് നേരവും വെള്ളം കൊടുക്കണതിന് കുഴപ്പമില്ല.
അതല്ല, സാധാരണ ഒരു ടെമ്പറേച്ചറൊക്കെ ആണെങ്കിൽ രാവിലെ നന്നായിട്ട് വെള്ളം കൊടുത്താൽ മതിയാവും. രണ്ട് ദിവസം ഒക്കെ ഈ പ്ലാന്റ് വെള്ളം ഇല്ലാതെയൊക്കെ നല്ല ഭംഗിയായിട്ടൊക്കെ നിൽക്കും. അതുകൊണ്ട് ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യം ഇതിന് വേണ്ടി വരില്ല. മണ്ണ് ഡ്രൈ ആയി എന്ന് നമുക്ക് തോന്നുന്ന സമയത്ത് നമുക്ക് നോക്കിയിട്ട് വെള്ളം കൊടുത്താലും മതിയാവും. ഒരുപാട് ഓവർ ആയിട്ടുള്ള വാട്ടറിങ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് തന്നെയാണ് ഈ മുറയ്യയുടെ പ്ലാന്റ്. പിന്നെ ഫ്ലവറിങ് ചെയ്യണമെങ്കിൽ നമ്മൾ നന്നായിട്ട് സൺലൈറ്റ് ഉള്ളൊരു ഭാഗത്ത് വെക്കണം. ഈ ചെടിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നന്നായിട്ട് സൺലൈറ്റ് ഉള്ളൊരു ഭാഗത്ത് നിന്നാലാണ് നല്ല രീതിയിൽ ഫ്ലവറിങ് ആകുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സൺലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഈ മുറയ്യയുടെ പ്ലാന്റ്. പ്രൊപ്പഗേഷൻ വളരെയധികം എളുപ്പമാണ്. മഴക്കാലത്താണ് കൂടുതൽ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് എളുപ്പമുള്ളത്. ഇതിൻ്റെ കമ്പുകൾ മഴക്കാലത്ത് നമ്മൾ കട്ട് ചെയ്ത് മണ്ണും മണലും ചേർന്നിട്ടുള്ള മിശ്രിതത്തിൽ കുത്തി പിടിപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേരുകൾ പിടിച്ച് കിട്ടും. അങ്ങനെ നമുക്ക് പുതിയ പുതിയ ചെടികളാക്കി മാറ്റാൻ സാധിക്കും. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്ലാന്റ് നിങ്ങൾ സ്വന്തമാക്കണം. കാര്യം അതിൻ്റെ പൂക്കളും പൂക്കളിലുപരി തന്നെ ഇതിൻ്റെ ഇലകളും അതിമനോഹരമാണ് കാണുന്നതിന് വേണ്ടി. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് തന്നെയല്ല, നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ ഇതിനെ വളർത്തിയെടുക്കാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയും. നിറച്ചും പൂക്കളും തരും. അപ്പോൾ നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാൻ ഈ ഒരു പ്ലാന്റ് നല്ലൊരു ഓപ്ഷൻ ആണെന്ന് എനിക്ക് ഒരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്ലാന്റ് എവിടെയെങ്കിലും നേഴ്സറിയിൽ കാണുന്നുണ്ടെങ്കിൽ സ്വന്തമാക്കി എടുക്കുക. ഞാൻ ഇങ്ങനെ തന്നെ ഈ ചെടിയിൽ നിന്നും കമ്പുകൾ മുറിച്ച് മാറ്റി നട്ടുപിടിപ്പിച്ച ചെറിയ ചെറിയ തൈകളാണിത്. മണ്ണും മണലും കൂടെ മിശ്രിതമായിട്ടുള്ളൊരു മിശ്രിതത്തിൽ ഞാൻ കുത്തിവെച്ച് പിടിപ്പിച്ചതാണ്. മഴക്കാലത്ത് കൂടുതൽ ഇത് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. വേനൽക്കാലത്ത് അത്യാവശ്യം വെള്ളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ തന്നെ നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ മഴക്കാലമാണ് ഏറ്റവും പ്രൊപ്പഗേഷൻ ഏറ്റവും നല്ലൊരു സമയമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഈ ചാനലിലൂടെ നമ്മൾ കാണിച്ച ഈ പ്ലാന്റിനെ കുറിച്ചുള്ള വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല വീഡിയോസൊക്കെ നമ്മൾ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ സെയിൽ വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേ പറ്റുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമാണ് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ കേട്ടോ. അപ്പം തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോയുമായി കാണുന്നവരെ ബായ്.